ഇന്ന് കാലത്ത് തന്നെ കൊച്ചുമക്കൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു, ഇന്ന് ഈവനിങ്ങിൽ KFC ഉണ്ടാക്കി തരാമെന്ന്. എന്നിട്ട് സ്ഥിരം വാങ്ങിക്കുന്ന ഷോപ്പിലേക്ക് KFC ഉണ്ടാക്കാനാണ് പാകത്തിന് ചിക്കൻ കട്ട് ചെയ്ത് കൊടുത്തുവിടാൻ പറഞ്ഞു. എന്നാൽ ചിക്കൻ കട്ട് ചെയ്ത് കൊടുത്തു വിട്ടത് അഴിച്ചു നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി. പാവം കുട്ടികളുടെ ആഗ്രഹം എങ്ങനെ തീർക്കും? ചിക്കൻ കറി വെക്കാനുള്ള പാകത്തിലാണ് അവർ കട്ട് ചെയ്ത് കൊടുത്തു വിട്ടത്. ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നല്ലേ പഴമൊഴി. എന്താ ചെയ്യുക? അങ്ങനെ തൽക്കാലത്തേക്ക് കുട്ടി KFCയും പൊട്ടറ്റോ വെഡ്ജസും ഉണ്ടാക്കി കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കുട്ടി KFCയും പൊട്ടറ്റോ വെഡ്ജസും. ചിക്കൻ ചെറു പീസായി കട്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ റെസിപ്പി ഒന്ന് മാറ്റാമെന്ന് കരുതി ഒരു ചിക്കൻ ഫ്രൈയും പൊട്ടറ്റോ വെഡ്ജസും ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ കുട്ടികളുടെ ആഗ്രഹമല്ലേ, അതുകൊണ്ട് തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ കൊണ്ട് ഒരു വെറൈറ്റി KFC ചെയ്ത് ടീ ടൈം ഉഷാറാക്കി. പൊട്ടറ്റോ വെഡ്ജസിൻ്റെ കൂടി റെസിപ്പി ഇടുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ വളരെ ലെങ്തി ആയി പോവും. അതുകൊണ്ട് ഞാൻ അത് മറ്റൊരു റെസിപ്പിയായിട്ട് പിന്നീടിടാം. ഈ കുട്ടി KFCക്ക് വേണ്ടി ചേർത്ത ഇൻഗ്രീഡിയൻസും അതിൻ്റെ മെത്തേഡും ഞാൻ കാണിക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ചെറിയ പീസായിട്ടാണ് ചിക്കൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നതെന്ന്. 1 കിലോ ചിക്കനാണത്. വാഷ് ചെയ്ത് വെള്ളമൊക്കെ ആറ്റിയെടുത്തിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാനൊരു പാത്രം മാറ്റിയിട്ടുണ്ട്. ഈ ചിക്കനിലോട്ട് 2 ടീസ്പൂൺ കോൺഫ്ലോർ, 2 ടീസ്പൂൺ മൈദ, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര്, 1 ടീസ്പൂൺ നിറയെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ salt, 1 പിടി അരിഞ്ഞ മല്ലിയില ഞാൻ ഫ്രോസണാണ് ചേർത്തിട്ടുള്ളത്. ഇനി കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ വേണ്ടി വരും. ഇനി 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് പ്രസ് ചെയ്തുകൊണ്ട് തന്നെ മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇനി ഫ്രൈ ചെയ്യാനുള്ള ബാക്കി പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ മാത്രം പുറത്തെടുത്താൽ മതി. നല്ല തണുപ്പുണ്ടായിരിക്കണം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഐസ് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയെടുക്കേണ്ടി വരും. ഫ്രിഡ്ജിൽ ഒരു 4-5 മണിക്കൂർ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് തണുത്ത് വരും. ഏതാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുക്കുന്ന സമയത്തിനനുസരിച്ച് നമുക്കൊരു മൈദ മിക്സ് ചെയ്യാനുണ്ട്. നമ്മുടെ ചിക്കൻ കോട്ട് ചെയ്തെടുക്കാനായിക്കൊണ്ട് 1.5 കപ്പ് മൈദ, 1/2 കപ്പ് കോൺഫ്ലോർ, 1/2 ടീസ്പൂൺ വീതം കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ് പൊടി, ഇത് നാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ അതിലേക്ക് മിക്സ് ചെയ്യണം.
ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായി കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഉപ്പും മസാലയൊക്കെ കറക്റ്റായിട്ട് എല്ലാ സ്ഥലത്തും എത്തില്ല. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയെല്ലാം കോട്ട് ചെയ്യണം. ഈ മിക്സിലിട്ടിട്ട് നമ്മൾ കൈ കൊണ്ട് ഞെരടി ഞെരടിയിട്ട് എല്ലാ ഭാഗത്തും നന്നായി പിടിപ്പിച്ചെടുക്കണം. മാക്സിമം പിടിപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് വെക്കുക. ഫുള്ള് നമ്മൾ ഒന്നായിട്ട് കോട്ട് ചെയ്യേണ്ടതില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഓയിലിടുമ്പം കൂടുതൽ ഓയിൽ പിടിക്കും. അതുകൊണ്ട് ഏതാണ്ട് നമുക്ക് ഒരു 2 തവണ ഇടേണ്ടത് റെഡിയാക്കി വെക്കുക. ശേഷം ബാക്കിയും കൂടി ചെയ്യാം. വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഫ്രൈ ചെയ്യുന്നത്. ഓയിൽ നല്ല ചൂടായ ശേഷം ഇട്ട് കൊടുക്കുക. ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്. ചിക്കൻ വെന്ത് കിട്ടണം അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതുകൊണ്ട് കുറച്ച് സാവകാശം ചെയ്യണം. കുറച്ച് സമയം വേണ്ടി വരും. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. ഇപ്പം ഇത് ചെറിയ പീസായതുകൊണ്ട് 3-4-5 പീസ് ഇടാൻ പറ്റും. വലിയ നമ്മൾ സാധാരണ KFCൻ്റെ പീസാണെങ്കിൽ ഒരു 3 എണ്ണേ ഇടാൻ പറ്റുള്ളൂ. ഇതിനുള്ളിൽ ചിക്കനൊക്കെ നന്നായി വെന്ത് വരുന്നവരെ സമയം എടുക്കണം കേട്ടോ. ഞാനിതിപ്പോൾ അത്രയും സമയം കാണിക്കുന്നില്ല. കുറച്ച് സമയങ്ങളിൽ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വീഡിയോ കൂടുതലായി പോകും. നമുക്കത് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാലോ. അതുവരെ വെയിറ്റ് ചെയ്യാം. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതിൻ്റെ കൂടെ ഞാൻ പൊട്ടറ്റോ എന്താണ് വെഡ്ജസും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഇട്ടുതരാം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ലെങ്തി ആയി പോകും. ഇതിനൊപ്പം കൂട്ടി കഴിക്കാനായിട്ട് ഞാൻ ചെയ്തത് സ്വീറ്റ് ആൻഡ് സോർ സോസും ഗാർലിക് സോസുമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം സ്വീറ്റ് ആൻഡ് സോർ സോസാണ്. അത് നല്ല ടേസ്റ്റാണ്. മധുരവും പുളിയും ഉപ്പെല്ലാമായിട്ട് നല്ല ടേസ്റ്റാണ് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ റെസിപ്പി മുന്നേ ഞാൻ എൻ്റെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രധാന ഒരു കാര്യം, ഇങ്ങനെ KFC ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് കുട്ടികൾക്കും വലിയവർക്കും കൊടുക്കുകയാണെങ്കിൽ അതല്ലേ ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഷോപ്പിൽ നിന്നെല്ലാം KFC ഒക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അത് ആ ചിക്കൻ എത്രത്തോളം പഴക്കമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ കുട്ടി KFCയുടെയും പൊട്ടറ്റോ വെഡ്ജസിൻ്റെയും റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ചെയ്യല്ലോ. Thank you for watching.